ഇന്ന് സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഓറഞ്ച് പൂച്ച ഓറഞ്ച് പൂച്ച നമ്മളൊക്കെ ആദ്യം കേൾക്കുകയാണെങ്കിലും നമ്മുടെ മക്കൾ പലരും അതിന് അഡിക്റ്റായി മാറിയിട്ടുണ്ട് എന്ന വസ്തുത നാം കണക്കിലെടുക്കണം. അതിന് മുന്നറിയിപ്പുമായി പോലീസ് രംഗത്ത് വന്നിരിക്കുകയാണ്. എന്താണ് ഓറഞ്ച് പൂച്ച? ഒരു പ്രത്യേകമായ വീഡിയോ സോഷ്യൽ മീഡിയകളിൽ, യൂട്യൂബിൽ മറ്റുമൊക്കെ നമ്മുടെ മക്കൾ നിരന്തരമായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭവിഷ്യത്ത് ഇന്ന് അനുഭവിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഓറഞ്ച് പൂച്ചയെക്കുറിച്ച് പഠിക്കുകയും ഇന്ന് പോലീസ് അത് സൂക്ഷിക്കണമെന്ന് മുന്നറിയിപ്പുമായി വന്നിരിക്കുന്നത്. സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായ ഓറഞ്ച് പൂച്ചയെ സൂക്ഷിക്കണമെന്ന മുന്നറിയിപ്പുമായി പോലീസ് വന്നിരിക്കുന്നു. ഡിജിറ്റൽ ലോകത്ത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് അനേകം ആനിമേഷൻ കഥാപാത്രങ്ങളും വീഡിയോകളും ഉണ്ടാക്കാറുണ്ട്. കുട്ടികൾ വിനോദത്തിനും പഠനത്തിനും ഇവ ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലായ ഓറഞ്ച് പൂച്ചയെ ഓറഞ്ച് പൂച്ചയുടെ വീഡിയോ അങ്ങനെയല്ല, നമ്മൾ മനസ്സിലാക്കിയതുപോലല്ല. ക്രൂരതയും അക്രമ സ്വഭാവവുമാണ് ഓറഞ്ച് പൂച്ചയുടെ മുഖമുദ്രയെന്നും സൂക്ഷിക്കണമെന്നും പോലീസ് സോഷ്യൽ മീഡിയയിലൂടെ വ്യക്തമാക്കിയിരിക്കുകയാണ്. എന്താണ് അതിൻ്റെ ഉള്ളടക്കം? അതിലുള്ളത് സഹജീവികളെ ചതിച്ച് കെണിയിലാക്കി മാരകമായി ആക്രമിച്ച് കൊന്നു തിന്നുന്നതും ഉറ്റ സുഹൃത്തുക്കളെ ഭക്ഷണത്തിന് വീട്ടിലേക്ക് ക്ഷണിച്ച് മദ്യം നൽകി മയക്കി കൊല്ലുന്നതുമാണ് മിക്ക വീഡിയോകളുടെയും ഉള്ളടക്കം. ഇവ സാമൂഹിക മാധ്യമങ്ങളിൽ ട്രെൻഡായി മാറിയിരിക്കുകയാണ്. അടുത്തിടെ ഇത് ഇങ്ങനെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് സൂക്ഷിക്കണമെന്ന് പറയാനുണ്ടായ കാരണം, അടുത്തിടെ ഒരു വിദ്യാർത്ഥി ദിവസവും സഹപാഠികളെ പേന കൊണ്ട് കുത്തുന്നതായി അധ്യാപകരുടെ ശ്രദ്ധയിൽപ്പെട്ടു. വഴക്ക് പറഞ്ഞാലും കൂസലില്ലാതെ കൂട്ടുകാർ കരയും വരെ അത് തുടർന്നുകൊണ്ടിരിക്കുന്നു. രക്ഷിതാക്കളെ വിളിച്ച് അന്വേഷി അന്വേഷിച്ചപ്പോഴാണ് കുട്ടി നിരന്തരം ഇത്തരം വീഡിയോകൾ, ഓറഞ്ച് പൂച്ചയെ പോലെയുള്ള വീഡിയോകൾ കാണാറുണ്ടെന്ന് അറിഞ്ഞത്. ഇത്തരം വീഡിയോകൾ ചെറുപ്പത്തിൽ തന്നെ അനുകരണ ചിന്ത വളർത്താനും മറ്റുള്ളവരെ ആക്രമിക്കാനും ക്രൂരമായ പ്രതികരണങ്ങളിലേക്കും മറ്റുള്ളവരുടെ വേദനയിൽ സന്തോഷിക്കുന്ന നാർസിസ്റ്റിക് സ്വഭാവമുള്ളവരായും മാറുകയാണ്. അതിന് അത് മാറ്റുന്നുണ്ട്. കുട്ടികൾ എന്ത് കാണുന്നുവെന്ന് മാതാപിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ആപ്പുകളിൽ പാരന്റൽ കൺട്രോൾ ഫീച്ചർ ഇടുകയും കുട്ടികളിലെ പെരുമാറ്റത്തിലെ ചെറിയ മാറ്റങ്ങൾ പോലും രക്ഷിതാക്കൾ അധ്യാപകരെ അറിയിക്കുകയും ചെയ്യണമെന്ന് പോലീസ് സാമൂഹിക മാധ്യമങ്ങളിൽ പോലീസ് സാമൂഹിക മാധ്യമങ്ങളിൽ ഇട്ട കുറിപ്പിൽ പറയുകയാണ്. അതുകൊണ്ട് നമ്മുടെ മക്കൾ എന്താണ് കാണുന്നതെന്നൊക്കെ നമുക്ക് രക്ഷിതാക്കൾക്ക്, പാരൻസിന് കൃത്യമായ അറിവുണ്ടായിരിക്കണം. പോലെ പല വീഡിയോകളും വന്നു. ഇന്ന് ചെറിയ മക്കളിൽ ഒന്നാം ക്ലാസ് മുതൽ അല്ല L K G U K G മുതൽ വളരെ എല്ലാ കുട്ടികളിലും അക്രമ സ്വഭാവങ്ങൾ വളർന്നുകൊണ്ടിരിക്കുന്നത്, അവർ അക്രമം കാണിക്കുന്നത്, സഹപാഠിയെ ക്രൂരമായി മർദ്ദിക്കുന്നത്, അധ്യാപകരുടെ മുന്നിലും അധ്യാപകർ ശകാരിച്ചാൽ പോലും ആ പ്രതിരോധിയായ കുട്ടി കരയുന്നത് വരെ ആക്രമിക്കുകയും ചെയ്യുന്നതിൻ്റെ പ്രധാന കാരണം ഇത്തരം വീഡിയോകളിൽ നിന്ന് പകർന്നു കിട്ടിയ അനുകരണ സ്വഭാവമുള്ള ആ കുട്ടികൾ ഇത് പകർത്തിയതിൻ്റെ പേരിലാണ്. അതുകൊണ്ട് ഓറഞ്ച് പൂച്ചയെ സൂക്ഷിക്കണം എന്ന് ഇന്ന് പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് അറിയിപ്പ് വന്നിട്ടുണ്ട്. എല്ലാവരും എല്ലാവരും ശ്രദ്ധിച്ചാൽ നമ്മുടെ മക്കളുടെ ഭാവി ഭാസ്വരമാക്കാൻ വേണ്ടി കഴിയും. കഴിയുമാറാകട്ടെ.